Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 സെപ്റ്റംബർ 18 വ്യാഴം. മോദി സർക്കാരിന്റെ വിവാദ വഖഫ് നിയമത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഇടക്കാല വിധി വിലയിരുത്തുകയും ആശങ്കകൾ ചൂണ്ടിക്കാട്ടുകയുമാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വഖഫ് വിധി: ആശ്വാസവും ആശങ്കയും. 1995-ലെയും 2013-ലെയും വഖഫ് നിയമങ്ങൾക്കു പകരം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം 2025 കഴിഞ്ഞ ഏപ്രിൽ 4-ന് പാർലമെന്റിൽ പാസ്സാവുകയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്ത ദിവസം അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഏറെ വിമർശിക്കപ്പെട്ട ആ നിയമ ഭേദഗതി റദ്ദ് ചെയ്യണമെന്നും തൽക്കാലം സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് നൂറോളം ഹർജികളാണ് സുപ്രീം കോടതി മുമ്പാകെ എത്തിയത്. പ്രസ്തുത കേസിൽ ഈ മാസം 15-ന് സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി വന്നതോടെ ആശങ്കകൾക്ക് മുമ്പത്തേക്കാൾ കനം വർദ്ധിച്ചിരിക്കുകയാണ്. നിയമത്തിനെതിരായ ഹർജികളിലെ ചില ആവശ്യങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ അനുവദിക്കുകയും മൊത്തത്തിൽ നിയമനിർമ്മാണത്തെ അംഗീകരിക്കുകയുമാണ് കോടതി ചെയ്തത്. വിശദമായ വിധി മനസ്സിലാക്കും മുമ്പേ വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ച പല നേതാക്കളും പിന്നീട് നിലപാടിൽ കൃത്യത വരുത്തിയിട്ടുണ്ട്. ഏപ്രിലിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന, ജസ്റ്റിസുമാരായ PV Sanjay Kumar, KV Viswanathan എന്നിവരുടെ ബെഞ്ച് 10 ഹർജികൾ കേൾക്കുകയും നിയമത്തിൽ പ്രഥമദൃഷ്ട്യാ അസ്വീകാര്യമായ രണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കില്ല എന്ന് സർക്കാർ പക്ഷത്തു നിന്ന് ഉറപ്പുവാങ്ങുകയും ചെയ്തതാണ്. ഒന്ന്, ഒരു വഖഫ് സ്വത്തും വഖഫ് അല്ലാതാവുന്ന ഉത്തരവ് തൽക്കാലമുണ്ടാവില്ല. രണ്ട്, ആക്ടിൽ പറയുന്നതനുസരിച്ച് അമുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്താനായി കേന്ദ്ര വഖഫ് കൗൺസിലിലോ സംസ്ഥാന വഖഫ് ബോർഡുകളിലോ പുതിയ അംഗങ്ങളെ ഉടൻ നിയമിക്കില്ല. തുടർന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയുടെ ശേഷിക്കുന്ന കാലാവധിയിൽ വിധി പറയാൻ കഴിയാത്തതിനാൽ പുതിയ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ചിന്റെ പരിഗണനയ്ക്കായി മാറ്റിവെക്കുകയായിരുന്നു. മെയ് മാസത്തിൽ വാദം കേട്ട ശേഷം ഇപ്പോൾ chief justice BR Gavai, justice Augustine George Masih എന്നിവരുടെ ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. നിയമത്തിന്റെ ഗുണദോഷ വിചിന്തനത്തിൽ രണ്ട് തത്വങ്ങൾ പരമോന്നത കോടതി പരിഗണിച്ചതായി കരുതാം. ഒന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു നിയമം അടിസ്ഥാനപരമായി സാധുവായാണ് കണക്കാക്കേണ്ടത്. ഭരണഘടനാ ലംഘനമുണ്ടെങ്കിൽ മാത്രമേ അതിൽ ഇടപെടാനോ റദ്ദ് ചെയ്യാനോ കോടതി മുതിരാവൂ. രണ്ട്, ഒരു നിയമം എത്ര സദുദ്ദേശത്തോടെ നിർമ്മിച്ചതാണെങ്കിലും തന്നിഷ്ടപ്രകാരവും നിയമവിധേയമല്ലാതെയും സ്വത്തിന്മേലുള്ള പൗരരുടെ ഭരണഘടനാപരമായ അവകാശം ഹനിച്ചുകൂടാ. ഇതിൽ ആദ്യ ന്യായം ദീക്ഷിച്ചുകൊണ്ട് വഖഫ് സ്വത്തുക്കളിൽ അത് സർക്കാർ ഭൂമിയാണ് എന്ന പരാതി കിട്ടിയാൽ ഭരണനിർവഹണ വിഭാഗത്തിന്റെ ഏകപക്ഷീയവും ചോദ്യം ചെയ്യാൻ പറ്റാത്തതുമായ തീരുമാനത്തിലെത്തുമെങ്കിൽ അത്തരം വകുപ്പ് കോടതി റദ്ദാക്കേണ്ടി വരും. പുതിയ നിയമ ഭേദഗതിയിൽ അത്തരം അവകാശ നിഷേധം ഉണ്ട് എന്നാണ് കോടതി കണ്ടെത്തിയത്. എന്നാൽ ഇത്തരമൊരു വകുപ്പ് നിയമത്തിൽ ചേർത്ത ഭരണകൂടത്തിന് സദുദ്ദേശ്യത്തിൽ കോടതി ക്ലീൻ ചിറ്റ് നൽകിയത് അസാധാരണമായിരിക്കുന്നു. ഭരണകൂടത്തിന്റെ ഇടപെടലിലൂടെ എളുപ്പത്തിലും വേഗത്തിലും വഖഫ് അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന നടപടികളാണ് സർക്കാർ ഉൾപ്പെടുത്തിയത്. വഖഫ് പദവി മരവിപ്പിക്കുന്നതിന് മുമ്പ് സൂക്ഷിപ്പുകാരനായ മുത്തവല്ലിയെ അറിയിച്ച് അയാളെ കേൾക്കണം എന്ന് നിയമം പറയുന്നുമില്ല. ഭൂമി സർക്കാരിൻ്റേതാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥനെ നിയമിക്കുകയും ആ റിപ്പോർട്ട് വരുന്നതുവരെ അത് വഖഫ് സ്വത്തായി പരിഗണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവിക നീതിയാണ് ഇല്ലാതാവുന്നത്. ആ അന്വേഷണത്തിന് ന്യായമായ സമയപരിധി നിശ്ചയിച്ചിട്ടുമില്ല. ഉടമസ്ഥാവകാശം ആർക്ക് എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം ജില്ലാ കളക്ടറിൽ കുറയാത്ത പദവിയുള്ള ഉദ്യോഗസ്ഥനാണ്. തർക്കമുള്ള വിഷയത്തിൽ കക്ഷിയായ സർക്കാരിന്റെ തന്നെ ഉദ്യോഗസ്ഥൻ തീർപ്പ് കൽപ്പിക്കുന്ന വകുപ്പ് ഭരണഘടന വിഭാവന ചെയ്യുന്ന അധികാര വിഭജനത്തിന് കടകവിരുദ്ധമാണ് എന്ന കാരണത്താൽ സ്റ്റേ ചെയ്തു എന്നതാണ് വിധിയിൽ ഹർജിക്കാരായ മുസ്ലിം പക്ഷത്തിന് ഏറെ ആശ്വാസകരമായ ഒരു ഭാഗം. അതോടൊപ്പം കോടതി ഈ കേസിൽ പരിഗണിച്ചത് താൽക്കാലികമായി എന്തൊക്കെ സ്റ്റേ ചെയ്യണം എന്നു മാത്രമാണെന്നും നിയമത്തിന്റെ മൊത്തം സാധുതയെക്കുറിച്ച് കക്ഷികൾക്ക് ഇനിയും കോടതിയെ സമീപിക്കാമെന്നുമാണ് ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. അത്തരമൊരു വിഷയമാണ് ഉപയോഗത്തിലൂടെ വഖഫ് എന്ന തത്വത്തിൽ നേരത്തെ രേഖകളില്ലാതെ വഖഫ് ചെയ്യപ്പെടുകയും ഉപയോഗത്തിലിരിക്കുകയും ചെയ്യുന്ന വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന നിയമം. പ്രസ്തുത നിയമം കോടതി ശരിവച്ചിരിക്കുന്നു. നേരത്തെ തന്നെ വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്നും എന്നാൽ ഉപയോഗം വഴി വഖഫായ സ്വത്തുക്കൾ നിയമം നിലവിൽ വന്ന തീയതിക്കുള്ളിലോ പരമാവധി 6 മാസത്തിനുള്ളിലോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ അവ സാധുവായ വഖഫ് സ്വത്തായി കണക്കാക്കണം എന്ന് കോടതി നിർദ്ദേശിക്കുന്നു. ഇനി അങ്ങോട്ട് ഒരു സ്വത്ത് വഖഫ് ആവണമെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നും നിയമം അനുശാസിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ യുക്തിസഹവും നിർദോഷവും എന്ന് തോന്നാവുന്ന ഈ വകുപ്പനുസരിച്ച് നിലവിൽ വഖഫായി നിലനിൽക്കുന്ന ഭീമമായ ശതമാനം സ്വത്തുക്കൾക്ക് ദുഷ്കരമായ ഒരു രജിസ്ട്രേഷൻ പ്രക്രിയ കടന്നുപോകേണ്ടി വരും. അവിടെ സർക്കാരിന്റെ ഉപകരണങ്ങളായ ഉദ്യോഗസ്ഥർക്കുള്ള വിശാലമായ വിവേചനാധികാരം ഏതുവിധമാണ് പ്രയോഗിക്കപ്പെടുക എന്നതിനെ ആശ്രയിച്ചിരിക്കും അവ വഖഫായി തുടരാനുള്ള സാധ്യതകൾ. കോടതിക്ക് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയം നോക്കി പ്രവചനമോ അഭിപ്രായ പ്രകടനമോ നടത്താൻ പറ്റില്ല. പക്ഷേ ഫലത്തിൽ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും അധികാരത്തിലുള്ള BJP നയിക്കുന്ന സർക്കാരുകളിൽ നിന്ന് ഇത്തരം ഘട്ടങ്ങളിൽ എന്തുമാത്രം നീതിയുക്തമായ സമീപനമാണ് പ്രതീക്ഷിക്കാൻ പറ്റുക എന്ന് വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണവും ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യം വെക്കുന്ന സംഘടനകളും സ്ഥാപനങ്ങളും ആഴത്തിൽ ആലോചിക്കേണ്ടതാണ്. അതോടൊപ്പം നീതി ഉറപ്പുവരുത്തുന്ന നിയമ പോരാട്ടം ഇനിയും നടക്കാനുണ്ട് എന്നതും തിരിച്ചറിയണം.
Madhyamam podcast.